ശ്രീ GEORGE JOSEPH, ഈ ധനവകുപ്പും പോലീസും തമ്മിലുള്ള അടിയാണ്, അതിൽ സാധാരണക്കാരെ നേരിട്ട് ബാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ലല്ലോ. ഇപ്പോൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് POLICE ആവശ്യപ്പെട്ട രൂപ നൽകാനാവില്ല എന്നാണ് ധനവകുപ്പ് അറിയിച്ചിരിക്കുന്നത്.
അതെന്തായാലും ആ തീരുമാനം എന്തായാലും മാറ്റേണ്ടി വരും. കാരണം ലോക്സഭാ ഇലക്ഷന് വാഹനങ്ങൾ ഓരോ ഇഷ്യൂ ഉണ്ടാകുന്ന സ്ഥലത്തും പറന്നെത്തേണ്ടതാണ്. പണമില്ലെങ്കിൽ പെട്രോൾ അടിക്കാൻ പറ്റില്ല, വാഹനം നീങ്ങില്ല. അത് തന്നെയല്ല, KERALA ത്തിലെ സർക്കാർ പമ്പുകളും അതുപോലെ പോലീസിന്റെ പമ്പും ഒന്നും ഇപ്പം അവിടെ പെട്രോൾ ഡീസൽ ഇല്ല. കാരണം ആരും കടം കൊടുക്കൂല, അവിടെ എല്ലാം കടം കയറി. അതുപോലെ പ്രൈവറ്റ് ബാങ്കുകളിൽ നിന്ന് POLICE ലോക്കൽ ഓഫീസേഴ്സ് പലരും അവരുടെ പേഴ്സണൽ സ്വാധീനം ഉപയോഗിച്ചിട്ട് അവിടെ നിന്ന് പെട്രോൾ ടാപ്പ് ചെയ്യുന്നതാണ്. അത് നിന്നു, അവർക്കൊക്കെ പണം കൊടുക്കാനുണ്ട്. അപ്പോൾ അടിയന്തരമായി പോലീസിന്റെ ആവശ്യം പരിഗണിച്ചേ പറ്റുള്ളൂ. കാരണം ലോ ആൻഡ് ഓർഡർ പ്രശ്നം മാത്രമല്ല, ഇലക്ഷന്റെ സമയത്ത് അടിപിടി, അത് ചെറിയ രാഷ്ട്രീയമായ ഉന്തും തള്ളും ബഹളമൊക്കെ ഉണ്ടാകുന്നിടത്ത് POLICE പറന്നെത്തണം, അല്ലെങ്കിൽ അത് വലിയ വഴക്കിലോട്ട് മാറും. അത് തന്നെയല്ല, ഇപ്പൊ അതിൽ കൂടുതലൊരു ആവശ്യമായ ഘടകം KERALA ത്തിലെ ഈ വനപ്രദേശത്തിനടുത്തുള്ള സ്ഥലങ്ങളിലെല്ലാം ഇപ്പം കാട്ടുമൃഗങ്ങളുടെ ശല്യം വന്നു, ആനയുടെ ശല്യം വന്നു. അവിടെ എല്ലാം ആൾക്കാരെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. എത്രയോ പേര്, പത്ത് നാൽപ്പത് പേരോളം ഇപ്പം മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞ രണ്ടു മൂന്ന് മാസം കൊണ്ട്. അപ്പം POLICE അങ്ങനെയുള്ള സ്ഥലത്ത് പെട്ടെന്ന് പറന്നെത്തണം, തോക്കുമായിട്ടെത്തണം, ഫോറസ്റ്റുകാരും എത്തണം. അപ്പം ഫണ്ട് ഏറ്റവും മൊബിലിറ്റി പോലീസിനാണ് ആവശ്യം വന്നത്. അപ്പൊ അതുകൊണ്ട് അതിന് ഒരു ദാക്ഷിണ്യം കാണിക്കാൻ പറ്റില്ല. എത്ര പണമില്ലെങ്കിലും ശരി, പോലീസിന്റെ മൂവ്മെന്റ് ഒരിക്കലും നമുക്ക് റെസ്ട്രിക്ട് ചെയ്യാൻ പറ്റില്ല. അത് ഡി ജി പി പറയുന്ന അത്രയും പൈസ കൊടുത്തേ പറ്റുള്ളൂ. കാരണം ഇമ്മീഡിയറ്റ് ആയിട്ട് പരിഗണിക്കേണ്ട ചില കാര്യങ്ങളൊക്കെയാണിത്. അതിനെ മറ്റുള്ളതിനെക്കാട്ടിലും ടോപ്പ് പ്രയോറിറ്റി കൊടുക്കണം, ടോപ്പ് പ്രയോറിറ്റി കൊടുക്കണം. വന്യമൃഗ വന്യമൃഗ ശല്യം അത് തന്നെയല്ല, കാട്ടുതീ വരുന്നുണ്ട്, പല സ്ഥലത്തും ഉണക്ക് കൂടി, വെള്ളമില്ല, പിന്നെ അടിയന്തര ഘട്ടങ്ങളിലെ പോലീസാണ് വെള്ളം എത്തിക്കുന്നതിനും POLICE മുൻനിരയിലുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാം കൂടെ നോക്കിക്കഴിയുമ്പം പോലീസിന്റെ മൂവ്മെന്റ് നിർത്താൻ പാടില്ല, അവര് മൂവ് ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ വാഹനം വേണം, പോലീസിന് വേണ്ട സഹായങ്ങൾ എത്തിക്കണം. ധനകരമായ കാര്യങ്ങളിൽ ഒരു റെസ്ട്രിക്ഷനും പോലീസിന് പാടില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.